ഹലോ ഫ്രണ്ട്സ്, റെഡിയായി വന്ന് മിററിലിങ്ങനെ നോക്കുകയാണ് കേട്ടോ. രാത്രി ഒരു കുട്ടി ട്രിപ്പിന് പോവുകയാണ്, വൺ ഡേ ട്രിപ്പ്. അപ്പോൾ അതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്ത് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ഒരു മെഡിക്കൽ സംഭവങ്ങൾ എടുക്കുന്നുണ്ട്, ബാൻഡേജ്, ടാബ്ലറ്റ്സൊക്കെ, പിന്നെ സ്കിൻ കെയർ എടുക്കുന്നുണ്ട്, ക്യാപ്പ്, ക്ലോത്ത്, ജാക്കറ്റ്സൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും ഭയങ്കര തണുപ്പുള്ള സ്ഥലത്താണ് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം വേണ്ട, തണുത്ത് വിറയ്ക്കാതിരിക്കാൻ വേണ്ട സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെന്താ, ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ ഇവിടെ ജൂലി വന്നു. എവിടെ പോകുന്നെന്ന് മനസ്സിലായ ആൾ വിഷമം വന്ന് തിരിച്ചു പോയി കേട്ടോ. ജൂലി എൻ്റെ കാറ്റാണ്, അറിയാമല്ലോ. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തിയായിരുന്നു. അവിടെ ഒരുപാട് ഫാമിലീസ് സ്റ്റേ ചെയ്യുന്നതാണ് കേട്ടോ ഇങ്ങനെ ലൈറ്റ്സൊക്കെ ഇട്ടിരിക്കുന്നത്. നമ്മളെവിടെ സ്റ്റേ ചെയ്യുന്നതെന്നല്ലേ, ഞങ്ങൾ ബീച്ച് സൈഡിൽ ടെൻറ്റ് അടിച്ചാണ് സ്റ്റേ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിച്ചു. ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കിഡ്സാണിത്, അവരിവിടെയൊക്കെ കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ അടിച്ചിട്ട് കിടന്നു. കിടന്നിട്ട് രാവിലെ ഇങ്ങനെ എണീറ്റ് കേട്ടോ. എണീറ്റപ്പോൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണിങ്ങനെ ബീച്ച് കണ്ടുണരുക എന്ന് പറയത്തില്ലേ, അങ്ങനെ ബീച്ചൊക്കെ കണ്ട് ഉണർന്നു. ഞാൻ ലാസ്റ്റ് എണീറ്റെന്ന് തോന്നുന്നു. അങ്ങനെ ബീച്ചൊക്കെ കണ്ട് സൂപ്പറായിട്ട് ഉറങ്ങി എണീറ്റ്. സൂപ്പറായിട്ട് ഉറങ്ങാൻ പറ്റിയില്ല, കാരണം ടെൻറ്റിൽ അങ്ങനെ ഭയങ്കര കംഫർട്ടായിരിക്കില്ലല്ലോ. അപ്പോൾ നല്ല വൃത്തി ഉറങ്ങാൻ പറ്റില്ല, എങ്കിലും കുഴപ്പമില്ല, നമ്മൾ ചിൽ ചെയ്യാൻ വന്നതല്ലേ. അതൊക്കെ കഴിഞ്ഞു. ഞാൻ ബീച്ചിലൊന്ന് വാക്കിങ്ങൊക്കെ ഒരു റൗണ്ട് പോയി. മോർണിങ്ങിന് നല്ല വെയിൽ വരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവണം, അല്ലെങ്കിൽ നമ്മൾ കരിഞ്ഞു പോകും. അങ്ങനെ ഞങ്ങൾ ഒരു നൈറ്റ് എൻജോയ് ചെയ്തിട്ട് ഇവിടെ നിന്ന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, ഇതൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. ഇതിനു മുമ്പ് എടുത്ത് വെച്ചിരുന്ന കുട്ടി വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. ഇങ്ങനത്തെ കുട്ടി കുട്ടി വീഡിയോസ്, ലെങ്തി വീഡിയോസ് ഇടുന്ന ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന ഇവിടെയാണ് കേട്ടോ. ഇവിടുത്തെ ബീച്ചിൻ്റെ നാല് ചുറ്റും ഇങ്ങനെ കല്ല് കൊണ്ടുള്ള പാറമലകളായിരിക്കും. നമ്മളെ നാട്ടിലത്തെ പോലെ പച്ചപ്പൊന്നും പ്രതീക്ഷിക്കേണ്ട, കല്ല് കൊണ്ടുള്ള മലകളായിരിക്കും. അങ്ങനെ ഞങ്ങൾ കിടന്ന ടെൻറ്റൊക്കെ മടക്കി എല്ലാം പാക്ക് ചെയ്ത് നമ്മൾ റിട്ടേൺ പോകാമെന്ന് വിചാരിച്ചു. വെയിൽ വന്നു തുടങ്ങി. വെയിൽ വന്നു തുടങ്ങി നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെയുള്ളൂ. Tata, bye bye.